അമ്മുവിൻ്റെയും ഋഷിയുടെയും കാര്യം എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ ഹോസ്റ്റലിൽ വന്നാലുടൻ അമ്മുവിൻ്റെ ചെവിയിലായി എപ്പോഴും ഫോണുണ്ടാകും. കാരണം ജോലി സ്ഥലത്ത് വെച്ച് എല്ലാവരും ഉള്ളപ്പോൾ അവരുടേതായ ഒരു പ്രൈവസി അവർക്ക് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞാലും അമ്മു ഋഷിയോട് സംസാരിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പു ആണെങ്കിൽ നീരവിന് മെസ്സേജ് അയക്കുന്നത് തന്നെ വളരെ ശ്രദ്ധയോടെയാണ്. കാരണം ഇതുവരെ അവൾ ഋഷിയോട് അവരുടെ ഈ ബന്ധം പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ കോൾ വിളിക്കുമ്പോൾ അമ്മുവോ മഞ്ജുവോ കണ്ട് ഋഷിയോട് പറഞ്ഞു. അപ്പു പറയുന്നതിന് മുൻപേ അവർ വഴി അവരുടെ ഈ ബന്ധം അവനറിഞ്ഞ അവന് സഹിക്കാനായെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധയോടെ അവർ കാണാതെയാണ് മെസ്സേജ് നീരവിന് അയച്ചിരുന്നത്. മഞ്ജുവിൻ്റെ അവസ്ഥ അവരെ പോലെ ആയിരുന്നില്ല. മെസ്സേജ് അയക്കാനോ വിളിക്കാനോ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. ഹോസ്റ്റലിൽ വന്നയുടൻ ഫ്രഷായി ഫുഡ് കഴിച്ച് കുറച്ചു നേരം അപ്പു അവൾക്കൊരുങ്ങിട്ട് നീരവിന് മെസ്സേജ് അയക്കാനുള്ളത് കൊണ്ട് നൈസായി ഉറങ്ങുന്ന വ്യാജേനെ അവിടെ നിന്ന് മുങ്ങും. അമ്മു ആണെങ്കിൽ വന്ന നേരം ചെവിയിൽ കയറുന്ന ഫോണ് മഞ്ജു ഉറങ്ങിയാലും താഴെ വെക്കില്ല. ഉറക്കം വരാത്തത് കൊണ്ട് കയ്യിലിരുന്ന ഫോണിൽ ചെറിയ ശബ്ദത്തിൽ പാട്ടുവെച്ച് ഇയർഫോൺ ചെവിയിൽ കുത്തിക്കൊണ്ട് അവൾ റൂം തുറന്ന് പുറത്ത് ബാൽക്കണിയിൽ ഇറങ്ങി നിന്നു. അവിടെ നിൽക്കുമ്പോൾ തന്നെ മിക്ക റൂമിൻ്റെ ഫ്രണ്ടിൽ ഒന്നോ രണ്ടോ പെൺപിള്ളേരെ ഇയർഫോൺ ചെവിയിൽ വെച്ച് മിതമായ സംസാരത്തിൽ സംസാരിക്കുന്നത് കാണാം. അവളുടെ മുഖത്തിടയ്ക്ക് വിരിയുന്ന ഭാവം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും അവർക്ക് എത്രമാത്രം പ്രിയപ്പെട്ടവളാണ് മറുസൈഡിൽ അവരോട് സംസാരിക്കുന്നതെന്ന്. മുന്നിലെ ലൈറ്റ് വെട്ടത്തിലൂടെ അവൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ അവളുടെ ദേഹത്തേക്ക് വന്നടിക്കുന്ന തണുത്ത കാറ്റിനെ അവൾ മെല്ലെ ദേഹത്തേക്ക് ഏറ്റുവാങ്ങി. ആകാശത്ത് മിന്നി മിന്നി തിളങ്ങുന്ന ഓരോ കുഞ്ഞു നക്ഷത്രങ്ങളും അവളെ തന്നെ നോക്കി കണ്ണ് ചിമ്മുന്നത് പോലെ തോന്നി അവൾക്ക്. പെട്ടെന്നാണ് ഇയർഫോണിലെ പാട്ട് ഓഫായി കോള് വരാൻ തുടങ്ങിയത്. രാത്രി 10:30-ക്ക് തന്നെ ആരാ വിളിക്കാനുള്ളതെന്ന് ഓർത്ത് ഫോൺ ഡിസ്പ്ലേയിൽ അവൾ പേര് നോക്കുമ്പോൾ പരിചയമില്ലാത്ത നമ്പറാണ് കാണിച്ചത്. അതുകൊണ്ട് തന്നെ അവൾ കോൾ എടുത്തില്ല. എന്നാൽ വീണ്ടും വീണ്ടും തുടർച്ചയായി അതിൽ നിന്നും കോൾ വരാൻ തുടങ്ങിയതും അവൾ ഇപ്രാവശ്യം അത് എടുക്കാൻ തന്നെ തീരുമാനിച്ചു. അവൾ പച്ച ബട്ടൺ പ്രസ് ചെയ്തതും അപ്പുറത്തുനിന്നൊരു പുരുഷ ശബ്ദം ഹലോ എന്ന് പറഞ്ഞു. ആ നിമിഷം അവളൊന്ന് ഞെട്ടി. എന്നാൽ വീണ്ടും വീണ്ടും ഹലോ പറഞ്ഞതും അവളും തിരിച്ചു പതുങ്ങിയ ശബ്ദത്തിൽ ഹലോ പറഞ്ഞിരുന്നു. ഹലോ, ആരാ? ആരാന്നറിഞ്ഞാലേ നീ ഫോൺ എടുക്കുന്നുണ്ടോ? അതെ, നിങ്ങൾ ആരെന്ന് എനിക്കറിയില്ല. പരിചയമില്ലാത്ത ഒരാളുടെ കോൾ എടുത്ത് സംസാരിക്കേണ്ട യാതൊരു ആവശ്യവും എനിക്കില്ല. പരിചയമുള്ള ആളാണെങ്കിലോ? എങ്കിൽ നീ സംസാരിക്കില്ലേ? സംസാരിക്കും, പക്ഷേ നിങ്ങളെ എനിക്കറിയില്ലല്ലോ. ഓഹോ, അപ്പോ എന്നെ നിനക്ക് അറിയില്ല അല്ലേ? ഇല്ല. ഇന്ന് നീ ആർക്കെങ്കിലും നമ്പർ കൊടുത്തിരുന്നോ? അത് കേട്ടതും അവൾക്കും രാവിലെ സിദ്ധു നമ്പർ കൊടുത്തതും ഓർമ്മ വന്നു.
കൊടുത്തു. ആർക്കാ കൊടുത്തേ? സിദ്ധു സാറിന്. എന്നിട്ടാണോടി ഞാൻ ചോദിച്ചപ്പോൾ അറിയില്ലെന്ന് പറഞ്ഞേ? സിദ്ധു അത് മറു സൈഡിൽ നിന്നുമായി ചോദിച്ചതും അവൾ പറഞ്ഞു, പറഞ്ഞാലല്ലേ ആരെന്നറിയുന്നേ, അല്ലാതെ ആരായെന്നറിയാൻ എനിക്ക് ദിവ്യദൃഷ്ടിയൊന്നുമില്ല. നീ ആള് കൊള്ളാലോ, ഞാൻ കരുതി രുദ്രയെ പോലൊരു പാവായിരിക്കും നീയെന്ന്. എന്തിനാ അങ്ങനെ വിചാരിക്കാൻ പോയേ? ഞാൻ പറഞ്ഞു അങ്ങനെ വിചാരിക്കാൻ? ഈ പറയുന്നതിനൊക്കെ നീ തന്നെ അനുഭവിക്കുമെന്ന് ഓർത്താ നന്നായിരുന്നു. അത് ഞാൻ തെറ്റുവല്ലം ചെയ്തു എങ്കിലല്ലേ അതേപ്പറ്റി പേടിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് എന്തേലും സംഭവിക്കുമെന്നാണെങ്കിൽ എനിക്കൊരു പേടിയോ ഇല്ല. സാറെന്താ വിളിച്ചേ? അത് പറഞ്ഞിരുന്നുവെങ്കിൽ എനിക്ക് പോയി കിടന്നുറങ്ങായിരുന്നു എന്ന ഈ സമയം അപ്പു അകത്തുനിന്ന് വിളിച്ചു പറഞ്ഞു, മഞ്ജു, ആ ഡോറടിച്ച് വന്ന് കിടക്കുന്നുണ്ടോ നീ? നല്ല തണുപ്പടിക്കുന്നുണ്ട്. പോരാത്തതിന് വെറുതെ അവിടെ നിന്ന് മഞ്ഞുകൊണ്ട് അസുഖം വരുത്തണ്ട വന്നേ. അപ്പു അത് പറയുമ്പോൾ തിരിഞ്ഞകത്തേക്ക് നോക്കി മഞ്ജു, ആടാ വരുന്നടാ. അത്രയും പറഞ്ഞ് ഫോണിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, സാറിനെന്തേലും പറയാനുണ്ടോ? എന്നെ കിടക്കാൻ വിളിക്കുന്നുണ്ട്, പോവണം. അഹങ്കാരികളോട് എനിക്കൊന്നും സംസാരിക്കാനില്ല. ഓ ആയിക്കോട്ടെ. അത്രയും പറഞ്ഞ് മഞ്ജു ഫോൺ കട്ടാക്കുമ്പോൾ ആദ്യം ദേഷ്യം തോന്നിയെങ്കിലും പിന്നീട് അതൊരു പുഞ്ചിരിയായി അവൻ്റെ ചുണ്ടിൽ സ്ഥാനം പിടിച്ചു. എന്നാൽ ഈ സമയം മഞ്ജു ഫോൺ ഓഫാക്കി ഡോറടച്ച് ബെഡിലേക്ക് വന്ന് കിടക്കാൻ നിന്നതും അവളുടെ ചുണ്ടിലും അവൾ പോലും അറിയാതെ ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചിരുന്നു. രാവിലെ അപ്പു ഒരുങ്ങി താഴേക്ക് പോയി ഫുഡ് കഴിച്ച ശേഷം പുറത്ത് ഹോസ്റ്റലിൻ്റെ പുറത്തേക്ക് ഇറങ്ങി നിന്നു. നീരവിന് ഇവിടുന്ന് ഇറങ്ങുന്നേ ഉള്ളൂ എന്ന് മെസ്സേജ് ചെയ്തതും തന്നെ അവൾ ദൂരെ നിന്നും കണ്ടു തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന അമ്മൂനെ. അല്ല, അവളെന്തേ മഞ്ജു? ഞാൻ ഒരുങ്ങി വരുമ്പോഴും ഒരുത്തി കുളിച്ചു വന്നിട്ടില്ല. ബെസ്റ്റ്, ഇവളിന്ന് എപ്പോ ഡ്രസ്സ് മാറ്റി ഫുഡ് കഴിച്ചിറങ്ങാനാ? ആ, എനിക്കറിയില്ല, അവൾ വരുന്നവരെ ഇവിടെ കുറ്റിയടിച്ചു നിൽക്കാം, അത്ര തന്നെ. അമ്മു അത് പറയുമ്പോൾ അപ്പവും അത് ശരിവെച്ചുകൊണ്ട് അവളെ നോക്കി നിന്നു. കുറച്ചു കഴിഞ്ഞതും അങ്ങോട്ടേക്ക് വരുന്ന മഞ്ജുവിനെ കണ്ട് അമ്മു അന്തിച്ചു നോക്കി. എന്നിട്ട് അപ്പുവിനെ തട്ടി മുന്നിൽ വരുന്ന മഞ്ജുവിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അവളുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. മഞ്ജു അവർക്കടുത്തേക്കായി വന്നു നിന്നുകൊണ്ട് പറഞ്ഞു, പോകാം. അല്ലടി അമ്മു, ഇത് നമ്മുടെ മഞ്ജു തന്നെയാണോ? അപ്പു അത് ചോദിക്കുമ്പോൾ മഞ്ജു ആണ് ഉത്തരം പറഞ്ഞത്. എന്താടി, എന്നെ കാണാൻ കൊള്ളില്ലേ? ആകെ നീ ഒരുങ്ങുന്നത് തന്നെ അമ്പലത്തിൽ പോകുമ്പോൾ മാത്രമാണ്, അതും സാരി ഉടുത്തിട്ട്. ഇന്നലെ നീ സാരി ഉടുത്ത് ഒരുങ്ങിയെങ്കിൽ കാര്യമുണ്ട്, അമ്പലത്തിൽ പോണെന്ന് കരുതാം. ഇന്നും സാരി ഉടുത്ത് ഇത്രയും ഒരുങ്ങാൻ എന്തു പറ്റി? എന്താ ഡെയിലി സാരി ഉടുത്ത് ഒരുങ്ങിയെന്ന് കരുതി എന്തേലും സംഭവിക്കുമോ? ഞങ്ങൾക്കൊന്നും സംഭവിക്കില്ല, നിനക്കൊന്നും സംഭവിക്കാതെ നോക്കിക്കോ അല്ലടി അമ്മു. ലാസ്റ്റ് അപ്പു അമ്മൂനെ നോക്കി പറയുമ്പോൾ അമ്മുവും അതിന് ശരിവെച്ചു. അതെ, ഇങ്ങനെ ഇവിടെ നിന്നാലേ എങ്ങനെ പോവേണ്ട നമുക്ക്? അത്രയും പറഞ്ഞ് മഞ്ജു മുന്നിലേക്ക് നടന്നതും അമ്മു അപ്പുവിൻ്റെ ചെവിയിലായി പറഞ്ഞു, ഇവൾക്ക് കാര്യമായി എന്തോ പറ്റിയിട്ടുണ്ട്, അതുറപ്പാ. എനിക്കും തോന്നി, നോക്കാം എന്താണെന്ന്, നീ വന്നേ.
അത്രയും പറഞ്ഞ് മഞ്ജുവിന് പിന്നാലെ തന്നെ അവരും ചെന്നു. രാവിലെ രുദ്ര എഴുന്നേൽക്കുമ്പോൾ ഭദ്ര അടുത്തുണ്ടായിരുന്നില്ല. ഭദ്രയ്ക്ക് പകരം അടുത്തിരിക്കുന്ന കീർത്തിയെ കണ്ടതും അവളൊന്ന് നോക്കി. എന്താടി പെണ്ണെ എന്നെ ഇങ്ങനെ ആദ്യമായി കാണുന്നത് പോലെ നോക്കുന്നത്? കീർത്തി അവളെ നോക്കി ചോദിച്ചതും അവൾ പറഞ്ഞു, അല്ല ഭദ്രയേട്ടനെവിടെ? രാവിലെ വിജിത്ത് വിളിച്ച് ഹോസ്പിറ്റൽ ചെല്ലാൻ, ആൻറ്റിക്കിപ്പം നല്ല മാറ്റമുണ്ട്, സംസാരിച്ച് കുറച്ചു നേരമെന്ന് പറഞ്ഞു. ആ ടൈം ഭദ്രയേട്ടനെ ചോദിച്ചു. അതാ ഏട്ടൻ അങ്ങോട്ടേക്ക് പോയത്. നീ നല്ല ഉറക്കായതുകൊണ്ട് നിന്നെ വിളിച്ചു ശല്യം ചെയ്യേണ്ടെന്ന് കരുതിയിട്ടാ എന്നോട് ഏട്ടൻ പോകുമ്പോൾ നിനക്ക് കൂട്ടായി ഇവിടെ വന്നിരിക്കാൻ പറഞ്ഞത്. അല്ല, കീർത്തിക്ക് ഓഫീസിൽ പോവണ്ടേ? ഞാൻ കാരണം ബുദ്ധിമുട്ടായില്ലേ? പിന്നെ വലിയ ബുദ്ധിമുട്ടായിട്ടുണ്ട്. അത്രയും പറഞ്ഞ് കീർത്തി അവളെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ രുദ്രേ, ഭദ്രയേട്ടൻ പറഞ്ഞതിൽ നിന്നും പാവമായി പോയല്ലോ നീ. പിന്നെ ഓഫീസിൽ ഞാൻ പോയില്ലെങ്കിലും ഒന്നും സംഭവിക്കില്ല. കാരണം ഭദ്രയേട്ടൻ തന്നെയാ നിനക്കൊപ്പം നിൽക്കാൻ വേണ്ടി എനിക്ക് കുറച്ച് ദിവസത്തെ ലീവ് തന്നത്. അത് കേട്ടതും അവളുടെ കണ്ണുകൾ വിടരുകയും ചുണ്ടിൽ പുഞ്ചിരി ഉതിരുകയും ചെയ്തു. അയ്യടാ, അത് പറയും എന്താ ഒരു നാണൻ്റെ പെണ്ണിന്. ഇരുന്ന് നാണിച്ചത് മതി, ഫുഡ് കഴിച്ചിട്ട് മെഡിസിൻ കഴിക്കാനുള്ളതാ. അത്രയും പറഞ്ഞ് രുദ്രയെ ബെഡിൽ നിന്നും എഴുന്നേൽപ്പിച്ച് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി. ഭദ്ര ചെയ്തു കൊടുക്കും പോലെ ഒരു മടിയും കൂടാതെ അവളോട് ചിരിച്ചു കളിച്ച് അവളുടെ എല്ലാ കാര്യങ്ങളും കീർത്തി നോക്കി. അത് കാണുമ്പോൾ രുദ്രയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നി. ഒപ്പം കീർത്തിയും അവളുടെ മനസ്സിൽ ആ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് മനസ്സിലൊരു വലിയ സ്ഥാനം പിടിക്കുകയും ചെയ്തു. ഫാക്ടറിയിൽ മുന്നിൽ വരുമ്പോൾ തന്നെ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്ന സിദ്ധുവിനെ കണ്ടതും മുന്നിൽ നടന്ന മഞ്ജു പിന്നിലേക്ക് വലിഞ്ഞു. പിന്നിൽ നിന്നും കഥകളി കാണിച്ച് നടക്കുന്ന മഞ്ജുവിനെ നോക്കി അപ്പു ചോദിച്ചു, എന്താടി നിന്റെ കാലിൽ വല്ല ആണിയും കൊണ്ടോ നിന്ന് ചവിട്ടു നാടകം കളിക്കാൻ? ഏയ് ഇല്ല. എന്നാ പിന്നെ നടക്കാം അങ്ങോട്ട്. അത്രയും പറഞ്ഞ് അവൻ നടന്ന് സിദ്ധുവിൻ്റെ അടുത്ത് വരുമ്പോഴാണ് സിദ്ധുവും അവരെ കണ്ടത്. സിദ്ധുവിനെ കണ്ടതും തന്നെ അവർ ഗുഡ് മോർണിംഗ് സർ എന്ന് പറയുമ്പോൾ ഒന്നും പറയാതെ അവരുടെ പിന്നിൽ മറഞ്ഞു നിൽക്കുന്ന മഞ്ജുവിലായിരുന്നു അവൻ്റെ കണ്ണുകൾ. Good morning. പിന്നെ ഈ സാറ് വിളി വേണ്ട കേട്ടോ, ഭദ്രയെയും പ്രണവിനെയും വിളിക്കും പോലെ എന്നെയും ഏട്ടാന്ന് വിളിച്ചാൽ മതി. അതിനപ്പവും അമ്മുവും ഒന്ന് ചിരിച്ചു. എന്നാ പിന്നെ ഞങ്ങളങ്ങോട്ട്. ഓക്കെ പൊയ്ക്കോളൂ. അത് പറയുമ്പോൾ അവർക്ക് പിന്നാലെ പോകാൻ നിന്ന മഞ്ജുവിനെ വിളിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, താൻ അവിടെ നിൽക്ക്, അവൻ രണ്ടാളും പൊയ്ക്കോട്ടെ. അത് കേട്ടതും അപ്പുവും അമ്മുവും പരസ്പരം ഒന്ന് നോക്കി. എന്നിട്ട് മഞ്ജുവിനെ നോക്കുമ്പോൾ അവൾ അവരെ നോക്കാതെ മറ്റെങ്ങോ നോക്കി നിൽക്കുകയായിരുന്നു. എന്തോ ചീഞ്ഞു നാറുന്നില്ലേ? അതെ, നമ്മളറിയാത്ത എന്തോ ഒന്ന് ഇവർക്കിടയിൽ ചീഞ്ഞു നാറുന്നുണ്ട്. അതെന്തായാലും കണ്ടുപിടിക്കണം. അത്രയും പറഞ്ഞപ്പോൾ സൈഡിലേക്ക് നോക്കുമ്പോൾ അവിടെ അവളെ തന്നെ നോക്കി നിൽക്കുന്ന നീരവിനെയാണ് കണ്ടത്. അവനെ കണ്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. നീരവിൻ്റെ അവസ്ഥയും അതുതന്നെയായിരുന്നു. അവനും അവളെ തന്നെ നോക്കി നിന്നുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ആ സൈഡ് ചെല്ലാൻ കണ്ണുകൾ കൊണ്ട് കാണിച്ചു.
ഈ സമയം അമ്മു അപ്പുവിനെ നോക്കി പറഞ്ഞു, ഉറപ്പായും നീ പറഞ്ഞതുപോലെ കണ്ടുപിടിക്കണം നമുക്ക് ഇതെന്തെന്ന്. ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നിന്ന് പതുക്കെ എന്തെന്ന് കണ്ടുപിടിച്ചിട്ട് വന്നാൽ മതി. ഞാനിപ്പോഴേ ഓർത്തു, എനിക്ക് ഇന്ന് അയക്കാനുള്ള ഡ്രസ്സിൻ്റെ ഓർഡർ എടുത്ത് സിദ്ധുവേട്ടന് രാവിലെ തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അത്രയും പറഞ്ഞ് അപ്പു അവിടെ നിന്ന് ഓടിപ്പോകുമ്പോൾ അവൾ പോയ വഴിയെ നോക്കിക്കൊണ്ട് അമ്മു പറഞ്ഞു, ഇവൾക്കിതെന്താ പറ്റിയേ? അതും പറഞ്ഞ് അമ്മു അമ്മുവിൻ്റെ വഴിക്കും പോയി. എന്നാൽ മുന്നിൽ നിൽക്കുന്ന മഞ്ജുവിനെ അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് സിദ്ധു പറഞ്ഞു, ഇന്നും ഫാഷൻ ഷോ കഴിഞ്ഞു വരുവാണല്ലോ, ഫുൾ സാരിയിലൊക്കെ ഇറങ്ങി, അതും ഇന്നലത്തേക്കാൾ സുന്ദരിയായിട്ടുണ്ട്. ഇനി ആരെങ്കിലും പ്രത്യേകിച്ച് കാണിക്കാനാണോ ഈ ഒരുക്കം? സാരി ഉടുത്ത് വരരുതെന്ന് നിയമമൊന്നുമില്ലല്ലോ ഇവിടെ. എനിക്ക് തോന്നി അതുകൊണ്ട് ഉടുത്തു. പിന്നെ ആരെയും കാണിക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യാറില്ല. ആണോ? എന്നാ അധികം നിന്ന് വെയിൽ കൊണ്ട് മോള് കറുക്കണ്ട, അകത്തേക്ക് ചെന്നു. അപ്പോഴേക്കും മഞ്ജു അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സിദ്ധു പറഞ്ഞു, ഇന്നെന്തായാലും തന്നെ കാണാൻ ഇന്നലത്തെക്കാളും കൊള്ളാട്ടോ, വേണമെങ്കിൽ ഈ വേഷം സ്ഥിരമാക്കിക്കോളൂ. എന്തുവാ പറഞ്ഞേ? അവൻ പറഞ്ഞതും കേട്ടിട്ടും കേൾക്കാത്ത പോലെ അവനെ നോക്കി ചോദിക്കുന്ന അവളെ കണ്ടതും സിദ്ധുവിന് അവളെ ചവിട്ടിക്കൂട്ടാൻ തോന്നി. ജാട കണ്ടില്ലേ പെണ്ണിൻ്റെ, അവൻ മനസ്സിൽ പറഞ്ഞു. എന്താ പറഞ്ഞേ, ഞാൻ കേട്ടില്ല ശരിക്കും. സാരി ഉടുത്തിരിക്കുവല്ലേ, വീഴാതെ സൂക്ഷിച്ചു പോകാൻ പറഞ്ഞതാ. അതിനവനെ നോക്കിയൊന്ന് മൂളിക്കൊണ്ട് പോകുന്നവളെ അവൻ മുഖം കൂട്ടിക്കൊണ്ട് നോക്കി നിന്നു. എന്നാൽ കുറച്ചു ദൂരം ചെന്ന ശേഷം മറഞ്ഞു നിന്ന് സിദ്ധുവിനെ നോക്കുമ്പോൾ അവൾക്ക് ചിരിയാണ് വന്നത്. അവൾ അവനെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് അവിടെ തന്നെ മറഞ്ഞു നിന്നു. ഉച്ചയ്ക്കുള്ള ഫുഡും കീർത്തിയും രുദ്രയും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. രുദ്രയെ അപ്പോഴൊരു കൂടപ്പിറപ്പിനെ പോലെ തന്നെ ശ്രദ്ധിക്കുന്ന അവളെ രുദ്രയേറെ നേരം നോക്കിയിരുന്നു. എന്തുകൊണ്ടും പ്രണവേട്ടന് കിട്ടിയ ഭാഗ്യം തന്നെയാണ് കീർത്തിയെന്ന് രുദ്രയ്ക്ക് തോന്നി. ഫുഡും മെഡിസിനും കഴിച്ച ശേഷം രുദ്രയെ ബെഡിൽ ശ്രദ്ധയോടെ കിടത്തുന്നതിനോടൊപ്പം തന്നെ അവളും അവൾക്കരികിൽ സ്ഥാനം പിടിച്ചു കിടന്നു. രുദ്രയും കീർത്തിയും ആ സമയം ഒരുപാട് അടുത്തിരുന്നു. രണ്ടുപേരും ഏറെ നേരം പരസ്പരം മനസ്സ് തുറന്ന് ഓരോന്ന് സംസാരിച്ചും ചിരിച്ചും ആ ദിവസത്തെ പകൽ നേരങ്ങൾ വളരെയധികം വർണ്ണമുള്ളതാക്കി മാറ്റിയിരുന്നു. കാർത്തിക ഫ്രണ്ടിനൊപ്പം ക്ലാസ് കഴിഞ്ഞ് പുറത്ത് ചുറ്റി കറങ്ങിയ ശേഷം തിരിച്ചു പോകാൻ നിന്നതും പിന്നിൽ നിന്ന് അവളെ ആരോ വിളിക്കുന്നത് കേട്ട് തിരിഞ്ഞു നോക്കി. കണ്ടു തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഹർഷനെ. ഹർഷൻ അവൾക്കടുത്തേക്കായി വന്നു നിന്നതും അവൾ അവനെ ഒന്ന് നോക്കി. അതെ, ഈ അഡ്രസ്സ് എവിടെയാണെന്നൊന്ന് പറഞ്ഞു തരാമോ? കയ്യിലിരുന്ന കാർഡ് അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. കാർത്തിക അവനെ ഒന്ന് നോക്കിയ ശേഷം അവൻ നീട്ടിയ അഡ്രസ്സ് എഴുതിയിരിക്കുന്ന കാർഡ് വാങ്ങി അതിലേക്ക് നോക്കിയ ശേഷം പറഞ്ഞു, ഞങ്ങൾക്കിത് എവിടെയാണെന്ന് അറിയില്ല. കാരണം ഞങ്ങളും ഇവിടെ പുതിയതാ, സ്റ്റഡിയുടെ ഭാഗമായി വന്നതാ. ചിലപ്പോൾ ഈ അഡ്രസ്സ് ഇവിടെ അടുത്ത് എവിടെയെങ്കിലും ആയിരിക്കും. വേറെ ആരോടെങ്കിലും ചോദിച്ചാൽ കറക്റ്റായിട്ട് അറിയാൻ കഴിയും.
Thanks. അത്രയും പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുമ്പോൾ കാർത്തിക് അവനെ തന്നെ നോക്കി നിന്നു. ഹർഷൻ കുറച്ച് മുന്നിലേക്ക് ചെല്ലുമ്പോൾ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന കാർത്തികയെ കണ്ടതും ഹർഷൻ തിരിഞ്ഞ് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് എന്തെന്ന് പിരികമുയർത്തിക്കൊണ്ട് ചോദിച്ചു. അവൾ ചമ്മിയൊരു ചിരിയാലെ ഒന്നുമില്ലെന്ന് തലയാട്ടി. തിരിഞ്ഞൽപ്പദൂരം നടന്ന ശേഷം ഹർഷൻ അവിടെ കണ്ട ഒരു ചെടിയുടെ സൈഡിലേക്ക് ഒളിച്ചു നിന്നുകൊണ്ട് നോക്കി. അവൻ അവിടുന്ന് പോകുന്നത് വരെ അവൾ അവിടെ തന്നെ നോക്കി നിന്നു. എന്തേ പോകണ്ടേ? ഇന്ന് മൊത്തം അയാളെ നോക്കി നിൽക്കാനാണോ നിന്റെ പരിപാടി? കൂട്ടത്തിൽ അവളുടെ കൂട്ടുകാരി ഗീതു അത് ചോദിക്കുമ്പോൾ അവൾ നാണത്തിൽ തലതാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു, പോകാം. അത്രയും പറഞ്ഞ് ഫ്രണ്ടിനൊപ്പം പോകുന്നവളെ മറഞ്ഞു നിന്ന് ഹർഷനും ശ്രദ്ധിച്ചു. തൻ്റെ ആദ്യത്തെ കടമ്പ വിജയിച്ച സന്തോഷമായിരുന്നു അവനുള്ളിൽ. സർ, ഇന്ന് തന്നെ തിരിക്കുവാണോ? വിശാലിനെ നോക്കി അവൻ്റെ കീഴുദ്യോഗസ്ഥൻ രവി ചോദിച്ചു. കാറിൽ പാക്ക് ചെയ്ത ബാഗ് വെച്ചടച്ച ശേഷം വിശാൽ അയാളെ നോക്കി പറഞ്ഞു, ഇന്ന് തന്നെ പോണം. എന്തായാലും IG പറഞ്ഞ സ്ഥിതിക്ക് പോകാതിരിക്കാൻ പറ്റില്ലല്ലോ. അവിടുത്തെ കാര്യങ്ങൾ വേഗം കഴിഞ്ഞ ഏറിയ ഒരാഴ്ച, അതിനുള്ളിൽ ഞാനിവിടെ എത്തിയിരിക്കും. അതുവരെ ഇവിടുത്തെ കാര്യങ്ങൾ രവിയും സജിത്തും വേണം നോക്കാൻ. എന്തുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതി. അത്രയും പറഞ്ഞ് വിശാൽ അവിടെ നിന്നും കാറിൽ കയറി പോകുമ്പോൾ അയാൾ അവൻ പോകുന്നത് നോക്കി അവിടെ തന്നെ നിന്നു. വിശാൽ കാറിൻ്റെ സൈഡിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ രുദ്ര കടന്നു വന്നു. അവളെ ആദ്യമായി കണ്ടതും സംസാരിച്ചതുമെല്ലാം. അവസാനം ബദ്രി അവളെ കിസ് ചെയ്യുന്ന ദൃശ്യം മനസ്സിൽ കടന്നു വന്നതും അവൻ വേഗം ആ ഓർമ്മയിൽ നിന്നും പിൻവാങ്ങിക്കൊണ്ട് സൈഡിലേക്ക് നോക്കിയിരുന്നു. ഒപ്പം തന്നെ രുദ്രയെ അവനുള്ളിൽ തന്നെ കുഴിച്ചു മൂടി ഒരടഞ്ഞ അധ്യായം പോലെ. അതും ഒരിക്കലും ഇനി അവനെന്നല്ല, അവൻ്റെ ഓർമ്മകൾക്ക് പോലും തുറക്കാൻ കഴിയാത്ത വിധം ഒരടഞ്ഞ അധ്യായമായി തന്നെ. എൻ്റെ ഏട്ടാ നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. വരുണേട്ടനും ചേർന്ന് ഒരു പണി ഒപ്പിക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇത്രയും കരുതിയില്ല. എന്നാൽ ഇത് അല്പം കൂടിപ്പോയല്ലേ എന്നെൻ്റെ സംശയം. ലക്ഷ്മിക്ക് വല്ലതും സംഭവിച്ചിരുന്നെങ്കിലോ ആര് സമാധാനം പറയുമായിരുന്നു? നീ ഇതൊക്കെ എന്താ പറയുന്നേ? ഞാൻ എന്ത് ചെയ്തെന്നാ? രാഘവേന്ദ്ര അവരെ നോക്കി പറഞ്ഞു. എൻ്റെ ഏട്ടാ, എന്നോട് വേണോ ഈ ഉരുണ്ടുകളി? ഏട്ടനും വരുണും ചേർന്നാണ് ലക്ഷ്മിയെ തള്ളിയിട്ടതെന്നും അവളുടെ ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം നിങ്ങളാണെന്നും എന്നോട് പറയാൻ മടിക്കുന്നത് എന്തിനാ? കല്യാണി, അയാൾ അവളെ ദേഷ്യത്തിൽ വിളിക്കുമ്പോൾ അവർ ഒന്ന് ഞെട്ടിക്കൊണ്ട് അയാളെ നോക്കി. നിന്റെ വാക്കുകൾ അതിര് കിടക്കുന്നു. ഞാനത്ര നല്ലവനല്ല, സമ്മതിക്കുന്നു. പണത്തിനും സ്വത്തിനും വേണ്ടി എന്ത് വേണേലും ചെയ്യും. എങ്കിലും ആരെയും കൊന്നിട്ടൊന്നും നേടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതും ഞാൻ താലി കെട്ടി എൻ്റെ സ്വന്തം ഭാര്യയെ തന്നെ. അവളോട് എനിക്ക് ദേഷ്യവും വാശിയുമുണ്ട്. അതിന് കാരണം എന്നെക്കാളും എൻ്റെ മോളെക്കാളും കൂടുതൽ അവൾ പിഴച്ചുപെറ്റ ആ വിജിത്തിനെയും പിന്നെ അവളുടെ ഏട്ടൻ്റെ മോൻ ഭദ്രയെയും അമിതമായി സ്നേഹിക്കുന്നത് കൊണ്ടാണ്.
എനിക്ക് സ്വത്തുക്കൾ മൊത്തം വേണ്ട. എനിക്ക് ബദ്രിയുടെ അച്ഛൻ തരാന്ന് പറഞ്ഞത് ഇപ്പോഴും ബദ്രിയുടെ പേരിൽ തന്നെയാണ്. അതിനുവേണ്ടി മാത്രം. അത് കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയെയും മോളെയും കൊണ്ട് ഞാൻ പോകും. ഒപ്പം ബദ്രിയോടിപ്പോൾ കാണിക്കുന്ന ദേഷ്യവും അവസാനിപ്പിക്കും. അല്ലാതെ ആരെയും കൊന്നിട്ടും കൊല വിളിച്ചിട്ടും ഒന്നും നേടിയെടുക്കണമെന്ന് ഇപ്പോഴും ഞാൻ കരുതുന്നില്ല. അപ്പോൾ പിന്നെ അവൾക്കിതെങ്ങനെ സംഭവിച്ചേ? എനിക്കെങ്ങനെ അറിയാനാ? നീ പോയി അവളോട് തന്നെ ചോദിക്ക്. അത്രയും പറഞ്ഞ് ദേഷ്യത്തിൽ പോകുന്നയാളെ കല്യാണി അമ്പരപ്പോടെ നോക്കി നിന്നു. ബദ്രിയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയായിരുന്നു രുദ്ര. ബദ്രിയുടെ ഒരു കരം രുദ്രയുടെ തലമുടിയിഴകളിൽ തലോടിക്കൊണ്ടിരുന്നു. അമ്മയ്ക്കിപ്പോ എങ്ങനെയുണ്ടേട്ടാ? അമ്മയ്ക്കിപ്പോ നല്ല മാറ്റമുണ്ട്. സംസാരിക്കുന്നില്ലെങ്കിലും കുറച്ചുകൂടെ സംസാരത്തിലൊക്കെ ബെറ്ററാവാനുണ്ട്. എണീറ്റു നടക്കാൻ ചിലപ്പോൾ 6 മന്തെങ്കിലും എടുത്തെന്ന് വരാം. അതുവരെ അമ്മയുടെ കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണമെന്നാ ഡോക്ടർ പറഞ്ഞേ. 1 വീക്ക് കഴിഞ്ഞ അമ്മയെ ഹോസ്പിറ്റലിൽ നിന്നും വീട്ടിലേക്ക് മാറ്റാമെന്നാ പറഞ്ഞേ. പിന്നെ നിന്നെ ചോദിച്ചോന്ന് ചോദിച്ചാ നിന്നെ ചോദിക്കാതിരിക്കുമോ? ഇന്നെനിക്ക് അമ്മയുടെ മനസ്സിലുള്ള അതേ സ്ഥാനം തന്നെ നീയും പിടിച്ചിരുത്തില്ലേ? അപ്പൊ പിന്നെ അമ്മയുടെ ഈ പുന്നാര മോളെ പറ്റി എങ്ങനെ ചോദിക്കാതിരിക്കുന്നേ? ബദ്രി അത് പറയുമ്പോൾ രുദ്രാവൻ്റെ മടിയിൽ നിന്ന് കിടന്നുകൊണ്ട് തന്നെ മെല്ലെ ബദ്രിയെ തല ഉയർത്തി നോക്കി. അതിനുശേഷം മെല്ലെ എഴുന്നേറ്റുകൊണ്ട് ബദ്രിയുടെ അടുത്തായിരുന്നു. അവനെ നോക്കി പറഞ്ഞു, എന്നാ പിന്നെ അമ്മയെ കാണാൻ എന്താ കൊണ്ടുപോകാത്തേ? അതൊക്കെ കൊണ്ടുപോകാം. ആദ്യം ഈ മുറിവൊക്കെ മാറി സ്റ്റിച്ചൊക്കെ എടുത്തോട്ടെ. എന്നിട്ട് അമ്മയുടെ അടുത്തെന്നല്ല നീ പറയുന്ന എവിടെയും കൊണ്ടുപോകാം, പോരെ? അത്രയും പറഞ്ഞ് ബദ്രി അവളുടെ താടിത്തുമ്പിൽ പിടിച്ചു. അവൻ്റെ ഓരോ കുസൃതി കണ്ട് രുദ്ര സന്തോഷം കൊണ്ട് അവൻ്റെ നെഞ്ചോരം ചേർന്നിരുന്നു.